Wayanad Mananthavady യിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. ഇന്നലെയുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയോടെയാകും ഇന്നത്തെ ദൗത്യം. മുത്തങ്ങയിൽ നിന്നുള്ള കുങ്കിയാനകളും തിരച്ചിലിന്റെ ഭാഗമായുണ്ട്. കടുവ ഭീതി വർദ്ധിച്ചതോടെ Pancharakkolli മേഖലയിൽ Curfew ഏർപ്പെടുത്തി. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്നും കടകൾ അടച്ചിടണമെന്നും നിർദ്ദേശമുണ്ട്. പരീക്ഷകൾക്ക് പോകേണ്ട വിദ്യാർത്ഥികൾക്കായി വാഹന സൗകര്യം ഏർപ്പെടുത്തും. Curfew ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ സഞ്ചാരത്തിനും വിലക്കുണ്ട്. വിവരങ്ങളുമായി സാരംഗ് സുരേഷ് ചേരുന്നുണ്ട്. സാരംഗ്, ഇന്നലെ നമ്മൾ കണ്ടതാണ് മന്ത്രി എത്തുന്നു, കാര്യങ്ങളൊക്കെ അവർക്ക് ഉറപ്പ് കൊടുക്കുന്നു. ഇന്ന് ദൗത്യം വീണ്ടും ആരംഭിക്കുകയാണ്. എപ്പോഴാണ് ഈ ദൗത്യം തുടങ്ങുക? എന്തൊക്കെ മാർഗങ്ങളാണ് ഇന്ന് അവലംബിക്കുക?
ജയ, രാവിലെ എട്ട് മണിയോടുകൂടി ഈ മിഷൻ ആരംഭിക്കാൻ കഴിയുമെന്ന ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ മന്ത്രി Pancharakkolli സ്വദേശികൾക്കും അതുപോലെ തന്നെ രാധയുടെ കുടുംബാംഗങ്ങൾക്കും നൽകിയ ഒരു ഉറപ്പുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ ഏത് വിധേനയും മിഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നാൽപ്പത്തെട്ട് മണിക്കൂർ Curfew എന്നത് ഇനി മിഷൻ ഏതെങ്കിലും തരത്തിലൊന്ന് ഡീവിയേറ്റ് ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആളുകൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക, കടകൾ തുറക്കാതിരിക്കുക, ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ള കർശന നിർദ്ദേശങ്ങൾ ഉണ്ടായത് കടുവയെ ഏത് വിധേനയും കീഴടക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന് പുറത്താണ് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, സി എമ്മുമായി ഇന്നലെ വനമന്ത്രി ഇന്നലെ രാത്രിയോട് കൂടി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി എമ്മിന്റെ ഭാഗത്ത് നിന്നും ഏത് വിധേനയും കടുവയെ കീഴടക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് കുങ്കിയാന മുത്തങ്ങയിൽ നിന്നുള്ള കുങ്കിയാനകൾക്കൊപ്പം തന്നെ ആർ ആർ ടി സംഘങ്ങളോടൊപ്പം തന്നെ പ്രത്യേക പരിശീലനം നേടിയ ഷൂട്ടർമാരുടെ സംഘം കൂടി ഇന്ന് കടുവയെ തേടി പഞ്ചാരക്കൊല്ലിയുടെ അതിർത്തി പ്രദേശത്തേക്ക്, വനാതിർത്തിയിലേക്ക് എത്തുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, അതിൽ പ്രത്യേക പരിശീലനം നേടിയ ഷാർപ്പ് ഷൂട്ടർമാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കടുവയെ കൂട്ടിലേക്ക് കൂട്ടിലകപ്പെടുത്തി പിന്നീട് കാഴ്ച ബംഗ്ലാവിലേക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പുനരധിവാസം സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യമല്ല ഇനി മുൻപിലുള്ളത്. ഇനി കടുവയെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി ഷൂട്ട് ചെയ്യുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് സർക്കാർ പോകുന്നത്. അതിന് അനുയോജ്യമായ അനുസൃതമായ തീരുമാനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ മിഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഏകോപനത്തോടു കൂടി നടക്കുന്നത്. ഇന്ന് ക്യാമ്പസിൽ നിന്ന് അതിരാവിലെ തന്നെ അന്തിമ തീരുമാനങ്ങൾ എടുക്കും. അതിനുശേഷം രാവിലെ എട്ട് മണിയോട് കൂടി തന്നെ നമുക്കറിയാം അവിടെ കാലാവസ്ഥ കോടമഞ്ഞടക്കമുള്ള ഒട്ടനേകം പ്രതികൂല ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തന്നെ മാറ്റി നിർത്തി വേണം മിഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ.
തീർച്ചയായിട്ടും സാരംഗ്, അതേപോലെ തന്നെ നമുക്കറിയാം ഇന്നലെ ജയസൂര്യ എന്നൊരു ഉദ്യോഗസ്ഥന് ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു.
അപ്പോൾ
അതുകൊണ്ട് തന്നെ ഇന്ന് പഴുതടച്ച നീക്കങ്ങളായിരിക്കും ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുക അല്ലേ? കാരണം എങ്ങനെയും കടുവയെ പിടികൂടുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലുള്ളതും.
ജയ, പൊതുവെ കടുവ ആൾക്കൂട്ടത്തിന് നേരെ അക്രമം നടത്താത്ത, ഒറ്റ തിരിഞ്ഞ മാത്രം അക്രമം നടത്തുന്ന സ്വഭാവമുള്ള ഒരു ജീവിയാണ്. പക്ഷേ ഇത് അതിൻ്റെ ആ ഒരു രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ആൾക്കൂട്ടത്തിന് നേരെ പോലും എന്ത് തരത്തിലുള്ള ആക്രമണത്തിനും തയ്യാറാവുന്നു എന്നത് അതിൻ്റെ ആ ഒരു ക്രൗര്യത്തെ തുറന്നു കാണിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെ ഇനി ഏത് തരത്തിൽ എല്ലാ പഴുതടച്ചുള്ള സുരക്ഷ ഒരുക്കിയതിന് ശേഷമായിരിക്കും മുന്നോട്ടേക്ക് പോകാറ്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ജയസൂര്യക്ക് പരിക്ക് പറ്റി എന്നത് ആർ ആർ ടി സംഘത്തിനിടയിലൊക്കെ തന്നെ വലിയ തോതിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. ജനങ്ങൾക്കിടയിലേക്ക് പലപ്പോഴും വ്യാജ വാർത്തകളൊക്കെ തന്നെ എത്തി ജനങ്ങൾ പൂർണ്ണമായും ആശങ്കയിലേക്ക് പോകുന്നൊരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ആളുകളോടൊക്കെ തന്നെ ഇത്തരത്തിൽ നിങ്ങൾ തെറ്റായ വിവരങ്ങൾ പുറത്തേക്ക് പ്രചരിപ്പിക്കരുത് എന്ന് കൃത്യമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ജയസൂര്യ ആരോഗ്യവാനാണ്, അദ്ദേഹത്തിന് ചെറിയ തോതിലുള്ള പരിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ, കടുവയെ ഷീൽഡ് വെച്ച് തടുക്കാൻ സാധിച്ചു എന്നുള്ള കാര്യങ്ങളടക്കം പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഏതെല്ലാം തരത്തിലുള്ള സുരക്ഷയൊരുക്കാൻ സാധിക്കുമോ അതിനെല്ലാം തക്കതായ എണ്ണത്തിലുള്ള സുരക്ഷ ഒരുക്കുന്ന ഉപകരണങ്ങളും സംവിധാനങ്ങളൊക്കെ ഒരുക്കിയതിനു ശേഷമായിരിക്കും ആർ ആർ ടി സംഘവും ഷൂട്ടർമാരുടെ സംഘവും വന അതിർത്തിയിലേക്കും അതുപോലെ തന്നെ തേയിലക്കാടുകളിലേക്കും കടക്കുന്നത്. ജയ,
സാരംഗ്, Curfew ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ആളുകൾ ഇതിനോട് സഹകരിക്കുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു ആശങ്കയുണ്ട്, ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ആരും പുറത്തിറങ്ങാൻ സാധ്യതയില്ല. എങ്കിലും ചോദിക്കുകയാണ്, ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടോ?
ഇന്നലെ മന്ത്രി പ്രിയദർശിനി എസ്റ്റേറ്റിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ Curfew എന്നുള്ള തീരുമാനമെടുത്തത്. മാത്രമല്ല, അത് Mananthavady യെ മുഴുവൻ ബാധിക്കുന്നതല്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Pancharakkolli പ്രിയദർശിനി എസ്റ്റേറ്റ് നിൽക്കുന്ന പ്രദേശങ്ങളടക്കം ഏത രണ്ട് വാർഡുകളിൽ മാത്രമാണ് ഇപ്പോൾ Curfew പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തെ ആളുകൾ മാത്രം കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി. കുട്ടികളും സ്ത്രീകളും ഒക്കെ തന്നെ വീട്ടിനകത്ത് തന്നെ ഇരിക്കണം എന്നുള്ള നിർദ്ദേശം കൂടെയാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ വെടിയേൽക്കുന്ന സമയത്ത് കടുവയ്ക്കൊക്കെ തന്നെ കൂടുതൽ അക്രമാസക്തനാവാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ Curfew ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, തൊഴിലിന് പോകുന്ന ആളുകൾ ഒന്ന് സഹകരിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പരീക്ഷകൾക്കോ മറ്റാവശ്യങ്ങൾക്കോ പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുസൃതമായ സൗകര്യങ്ങൾ, ബസ്സോ മറ്റു സൗകര്യങ്ങളോ ഒക്കെ തന്നെ അതാത് സ്ഥലത്തെ, ഇപ്പോൾ Mananthavady നഗരസഭയ്ക്കകത്തെ ഒരു പ്രദേശം തന്നെയാണ് Pancharakkolli. അപ്പോൾ അവിടെയുള്ള കൗൺസിലർമാരുമായി ബന്ധപ്പെട്ട് അതിന് അതിന് തക്കതായ സൗകര്യങ്ങൾ ഒരുക്കി നൽകാമെന്നുള്ള ഒരു ഉറപ്പ് കൂടി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ശരി ശരി സാരംഗ്.
ജയ.